ഒരു ബന്ധം നിലനിർത്തണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം എന്താണെന്നറിയാവോ? ബുദ്ധിയോ ജ്ഞാനമോ വിവേകമോ ഒന്നുമല്ല കേട്ടോ, ഹൃദയശുദ്ധിയാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മൾ ഒരാൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വ്യക്തമായിട്ട് പറയണം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ അവിടെ എവിടെയും തൊട്ട് സംസാരിക്കാതെ വ്യക്തമായിട്ട് പറയുക. സംസാരിക്കുമ്പോൾ എപ്പോഴും മുഖത്ത് നോക്കി, അവരുടെ കണ്ണിൽ നോക്കി അല്ലെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കുക. പിന്നെ സത്യം പറയുക. ഒരിക്കലും കള്ളത്തരം കാണിക്കാതെ, കള്ളത്തരം പറയാതെ സത്യസത്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുക. നിങ്ങളെപ്പോലെ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞാൽ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യും, അവർക്ക് മനസ്സിലാകും. അല്ലാത്തവർ നിങ്ങളെ വിട്ട് പോകും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും സത്യം പറയുക, വ്യക്തമായിട്ട് പറയുക, മുഖത്ത് നോക്കി സംസാരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവരെ അംഗീകരിക്കുകയും ആ ബന്ധം എന്നേക്കുമായിട്ട് നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. അല്ലാത്തവർ, നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ അല്ലാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വിട്ട് പോകും, അത് ഉറപ്പാണ്.